ഇ ഒ എസ് നയൻ ഭൗമനിരീക്ഷണ ഉപഗ്രഹവുമായുള്ള P S L V C sixty one വിക്ഷേപണം പരാജയപ്പെടുമ്പോൾ I S R O പൂർണ്ണ നിരാശയിലാകുകയാണ്. ഞായറാഴ്ച രാവിലെ അഞ്ച് അമ്പത്തൊമ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപണം നടന്നെങ്കിലും ദൗത്യം പരാജയപ്പെട്ടതായി I S R O chairman കൂടിയായ ഡോക്ടർ വി നാരായണൻ അറിയിച്ചു. ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് പ്രശ്നങ്ങൾ നേരിട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിൽ I S R O പഠനം നടത്തുകയും ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും വിക്ഷേപിക്കും. പി എസ് എൽ വിയുടെ I S ആർഒയുടെ വിശ്വസ്തത പടക്കുതിര എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് പി എസ് എൽ വി വിക്ഷേപണ പരാജയം വലിയ നിരാശയാണ് രാജ്യത്തിന് നൽകിയിരിക്കുന്നത്. അത്യപൂർവമായി മാത്രമേ പി എസ് എൽ വി രാജ്യത്തിന് നിരാശ നൽകാറുള്ളൂ. ഉപഗ്രഹവും റോക്കറ്റും ഇന്ത്യക്ക് പൂർണ്ണമായും നഷ്ടമാകുന്ന തരത്തിലാണ് മിഷൻ പരാജയപ്പെട്ടിരിക്കുന്നത്. I S ആർഒയുടെ അതിവിശ്വസ്തത വിക്ഷേപണ വാഹനമാണ് പി എസ് എൽ വി. ഏറ്റെടുക്കുന്ന ദൗത്യമെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിക്കാറുള്ള വിക്ഷേപണ വാഹനം. വിക്ഷേപണത്തിന് ശേഷം മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിത പ്രശ്നങ്ങളാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായിരിക്കുന്നത്. ദൗത്യം ലക്ഷ്യം കണ്ടില്ല എന്ന് I S R O chairman doctor V Narayanan അറിയിക്കുകയും ചെയ്തു. ഭൗമനിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാനായില്ല. പി എസ് എൽ വി ദൗത്യം പരാജയപ്പെടുന്നത് അത്യപൂർവമാണ്. ആദ്യ രണ്ട് ഘട്ടം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചെങ്കിലും മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിത പ്രതിസന്ധി നേരിട്ടതായാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായത്. എന്താണ് സംഭവിച്ചത് എന്നതിൽ I S R O പഠനം നടത്തുകയും ചെയ്യുന്നു. അഞ്ച് നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഉപഗ്രഹത്തിലുണ്ടായിരുന്നത്. അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സജ്ജമാക്കിയിരിക്കുന്ന ഉപഗ്രഹമായിരുന്നു ഇത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റി ഒന്നാം വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതാണ് ഇ ഒ എസ് നയൻ. ദേശസുരക്ഷ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപഗ്രഹത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാകും.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അതിർത്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ശക്തമായ ഉപഗ്രഹമായി മാറും ഇ ഒ എസ് നയൻ എന്നായിരുന്നു വിലയിരുത്തപ്പെടുന്നത്. റാഡർ ഉപയോഗിച്ച് ഭൗമനിരീക്ഷണം നടത്തുന്ന റാഡർ ഇമേജിംഗ് സാറ്റലൈറ്റ് ശ്രേണിയിൽപ്പെട്ട ഇ ഒ എസ് നയനിന് അഞ്ച് വർഷമാണ് ആയുസ് നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ റിസാറ്റ് വൺ ബി എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. പി എസ് എൽ വിയുടെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു ഇത്. പൊളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. ഇവിടെയാണ് ഈ ഒരു വലിയ പ്രതിസന്ധി നേരിട്ടിരിക്കുന്നത്. I S R O ഇന്ത്യയിൽ നിരവധിയായ വിക്ഷേപണങ്ങൾ നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. എപ്പോഴും വിജയം മാത്രം നൽകിക്കൊണ്ടിരുന്ന I S R ഒക്ക് ഇത് വലിയൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ പോലും ഗവേഷകരും ശാസ്ത്രജ്ഞരും പുതിയ വിക്ഷേപണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. I S R ഒയിൽ വിജയകരമായി പൂർത്തിയാക്കിയ പല വിധത്തിലുള്ള വിക്ഷേപണങ്ങളും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുമുണ്ട്. ഈ ഒരു വിക്ഷേപണം എന്തുകൊണ്ടാണ് പാതി വഴിയിൽ ഇല്ലാതായതെന്നും ഇനി ഇത്തരത്തിലുള്ള തെറ്റുകൾ ഒരിക്കലും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെല്ലാം പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത് എന്നുള്ളതും ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ തിരയുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷയും അതുപോലെ തന്നെ കർഷകർക്ക് ഏറ്റവും എളുപ്പത്തിൽ അവരുടെ കൃഷിയെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടിയും കാലാവസ്ഥാ വ്യതിയാനങ്ങളും വെള്ളപ്പൊക്കവും തുടങ്ങിയ പല അപകടകരമായ കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടി വിക്ഷേപിച്ചിട്ടുള്ള ഈ ഒരു ഉപഗ്രഹം എങ്ങനെയാണ് പാതി വഴിയിൽ ഇല്ലാതായത് എന്നുള്ളതും ഇപ്പോൾ ഗവേഷകർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പഠനത്തിന്റെ ഫലമായി ഒരു നല്ല ഉപഗ്രഹം നമുക്ക് വിക്ഷേപിക്കാൻ സാധിക്കുമെന്നാണ് I S R O ഇപ്പോൾ വിലയിരുത്തുന്നത്. I S R ഒയുടെ ഇത്തരത്തിലുള്ള വിക്ഷേപണമാണ് ഇന്ത്യയെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ വിക്ഷേപണവും കൃത്യമായി തന്നെ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.